Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 23 ശനിയാഴ്ചയാണ്. ഇപ്പോൾ സമയം 3:30. ഞാനിന്ന് 1:30-ക്കാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. ഇതുവരെ 3 ട്രിപ്പാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. 184 രൂപയ്ക്ക് ഓടി. പക്ഷേങ്കിൽ എനിക്ക് വലിയൊരു അബദ്ധം പറ്റി. ഞാൻ ക്യാമറ ഓൺ ചെയ്തു, പക്ഷേ അത് ഓണായില്ലായിരുന്നു. അതുകൊണ്ട് ഇതുവരെയുള്ള വീഡിയോസ് ഒന്നും കിട്ടിയില്ല. ഞാൻ സരോജിനി നഗറിലൊക്കെ പോയി ഒരു അരമണിക്കൂർ ട്രാഫിക്കിലൊക്കെ പെട്ട് കിടക്കുമായിരുന്നു. ആ വീഡിയോസ് എല്ലാം മിസ്സായി. അപ്പം ഞാനിപ്പോൾ ഖാൻ മാർക്കറ്റിലാണുള്ളത്. ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജാക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങിയിട്ട് വിയർക്കുന്നുണ്ട് അകത്ത്. പ്രഗതി മൈതാന കോട്ടം വരുന്നത്. പ്രഗതി മൈതാനൊന്നും പോകുന്നില്ല. അങ്ങനെ ഖാൻ മാർക്കറ്റിലെ ലാസ്റ്റ് ട്രിപ്പ് വിട്ടിട്ട് ഞാൻ ഇപ്പം കാലി അടിച്ച് ചാണക്യപുരിക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ഇന്ന് റോഡിലെല്ലാം ഭയങ്കര ജാമാണ് കേട്ടോ. സരോജിനി നഗറിൽ പോയിട്ട് അനങ്ങാൻ പറ്റാത്ത പോലെ ജാമായിരുന്നു. അവിടാണ് ഈ ക്രോസ് റോഡിൽ വണ്ടി നിയന്ത്രിക്കാൻ ആരുമില്ല. അത് കാരണമാണ് ഇത്രയും ജാം വരുന്നത്. ഇവിടൊക്കെ പിന്നെ ഈ റോഡിൻ്റെ നടുക്ക് കൊണ്ട് വണ്ടി ഇട്ടേക്കുന്നുണ്ട്. രണ്ട് ലൈനായിട്ടാണ് രണ്ട് സൈഡിലും വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇവിടെയും ജാമ. ഇവിടെ എന്താ പരിപാടി നടക്കുക? മെൻ്റൽ ടെസ്റ്റിംഗ് ലാബാണ് ഇവിടെ. എല്ലാവരും മെൻ്റൽ ടെസ്റ്റ് ചെയ്യാൻ വന്നാണോ? കൂടുതലും ഫോറിനേഴ്സാണ് വരാറ് ഇങ്ങനെ. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റാ. മേഘാലയ ഹൗസ്. ഇപ്പം 3:30 ഇനിയൊരു 5:30 വരെ ഓടാം. സരോജിനൊക്കെ ഭയങ്കര ജനത്തിരക്കാണ്. പക്ഷെങ്കിൽ ഒറ്റ ഓട്ടം വരുന്നില്ല അവിടുന്ന്. എല്ലാ ആൾക്കാരെല്ലാം വന്ന ആളുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരു 5 മണിയൊക്കെ കഴിയുമ്പോൾ മുതൽ സരോജിനി നല്ല ഓട്ടം വരുവാൻ തുടങ്ങും. പക്ഷെ അതിനകത്തോട്ട് കാല് കുത്താൻ ഇടയില്ല. സിഗ്നലില്ലാത്ത ഈ ക്രോസ് റോഡിലൊക്കെ 4 സൈഡിൽ നിന്ന് വണ്ടി വന്നിട്ട് കുത്തിക്കയറ്റി കുത്തിക്കയറ്റി ആർക്കും പോകാൻ പറ്റാത്ത അവസ്ഥയായി കിടക്കുക.
ഞാൻ അതിനകത്ത് അരമണിക്കൂർ പെട്ട് കിടക്കുമായിരുന്നു. ഒരു വിധത്തിൽ അതിൽ നിന്ന് എസ്കേപ്പായി. ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് പോകണം. ആ ഈ ലോക്കല്യാണി നോട്ടമെല്ലാം വരേണ്ടതാണല്ലോ. ഇവിടെ അങ്ങനെ നിന്ന് നോക്കാം. തുഗ്ലക്ക് റോഡ്. ലോകല്യാണിലൊരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് അവിടുന്ന് ട്രിപ്പൊന്നും വരുന്നില്ല. ഉൾട്ടാ റൂട്ടിലേക്കുള്ള വരുന്നത്. Pariyavaram complex Saini farm Cassandra. Uber next വീടിനടുത്തേക്ക് എനിക്ക് ട്രിപ്പ് തന്നു, പരിയാപുരം കോംപ്ലക്സിലേക്ക്. കസാൻഡ്ര വിദേശിയാന്ന് തോന്നുന്നു. അവിടെ നിന്നാണ് ബുക്ക് ചെയ്തേക്കുന്നത്. Cassandra this side, is side ആ ജാओ, is side Jana है ना.
5826.
5826 40 minute.
Bye bye. थोड़ा सा जल्दी से
ധൃതിക്കാരിയ, പെട്ടെന്ന് പോണോ.
Thank you.
Thank you. അങ്ങനെ കസാൻഡ്രയുടെ ട്രിപ്പ് കഴിഞ്ഞു. 105 രൂപ, 99 രൂപയാണ് നമുക്ക് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. 12 കിലോമീറ്റർ 99 രൂപ. ശ്രീലങ്കക്കാരിയാന്ന് തോന്നുന്നു. 3 മണിക്കൂർ കൊണ്ട് 281 രൂപയ്ക്കാണ് ഓടിയത്. 4 ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. ഇവിടുന്ന് നെക്സ്റ്റ് ചാണക്യപുരിക്കൊരു ട്രിപ്പ് കിട്ടിയാൽ പൊളിച്ചേനെ. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് നമ്മൾ പരിയാപുരം കോംപ്ലക്സിൽ വന്നു. ഇവിടെ ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ നമുക്ക് റിട്ടേൺ ട്രിപ്പ് കിട്ടി സഫ്ദർജംഗ് എൻക്ലേവിലേക്ക്. ഇതിനു വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. റിട്ടേൺ ട്രിപ്പ് കിട്ടുമെന്ന് നമുക്കറിയാമായിരുന്നു, ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ആ ഒരു ട്രിപ്പ് എടുത്ത് ഇങ്ങോട്ട് വന്നത്.
ഇവിടെയാണ് ലൊക്കേഷൻ. അബിയാവുങ്കമേ. നോർത്ത് ഈസ്റ്റുകാരും സൗത്ത് ഇന്ത്യൻസും ഒക്കെ ഹിന്ദി പറയുന്ന ഏകദേശം ഒരുപോലെ. 8105. ഓ ബൈറ്റ്.
Nia ni le. Kal jai. December an don man Pathian an ti. Kan tum don nia.
ഓ 10 kilometre 37 minute എടുക്കുമല്ലേ? ആ റോഡെല്ലാം ജാമായി തുടങ്ങിയല്ലോ. ഇന്നാരാണ്ടാ കല്യാണം ഉണ്ടല്ലോ,
अच्छा उसका नंबर देगा, ठीक है, मैसेज करेगा आपको, ठीक है।
കാറൊക്കെ അലങ്കരിച്ച് പോകുന്നു. ഇവിടെ കല്യാണത്തിൻ്റെ സീസൺ ഡിസംബറിലും ജനുവരിയുമാണ് കല്യാണത്തിൻ്റെ സീസൺ.
भाई
एक മിനിറ്റ്.
कैसे जाना है?
ആ 65.
Thank you so much भाई जी।
ठीक है, thank you. അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. ഈ ട്രിപ്പിന് നമുക്ക് 80 രൂപയാണ് ലാസ്റ്റ് ട്രിപ്പിന് കിട്ടിയത്. ആറ് വണ്ടിയാണ് ഇത്ര പുക പോയെ. 5:30 ആകുന്നു. ഓ, ഈ കുന്തമൊക്കെ ഇവിടെ കൊണ്ടങ്ങ് നിർത്തിയിട്ടേക്കുവാ. പിന്നെ എങ്ങനെ പോകുന്നതെന്ന് പറ. എന്തിനോട് നിർത്തിയിട്ടേക്കുവാ? ഇതുവരെ 4 മണിക്കൂർ കൊണ്ട് 362 രൂപയ്ക്കാണ് ഓടിയത്. ഇന്നത്തെ ഓട്ടം നഷ്ടമായിരുന്നു. ഇന്ന് മടുപ്പായിരുന്നു ഓട്ടം.
ഇപ്പം സഫ്ദർജംഗ് എൻക്ലേവിൽ നിന്ന് നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി, സൗത്ത് മോത്തി ബാഗിന്. എനിക്ക് പോകേണ്ടത് ആ റൂട്ട് തന്നെ, അതുകൊണ്ട് അയ്യോ അയ്യോ അയ്യോ, ജെന്നിഫർ ഇവിടെ കണ്ടോ നിൽക്കുന്ന ജെന്നിഫർ, ഇതാണ് ജെന്നിഫർ. 19 Satyaniketan South Moti Bagh. ഇതുവഴിയാണോ കാണിക്കുന്നത് വഴി? അങ്ങനെ ജെന്നിഫറിൻ്റെ ട്രിപ്പും കഴിഞ്ഞു. ഇപ്പോൾ സമയം 5:30. ഇപ്പം നമ്മൾ സൗത്ത് മോത്തി ബാഗിലെത്തി. ഓ, ഒരു ചാപ്രി ബുള്ളറ്റും കൊണ്ട് പോകുന്ന സൗണ്ട് കേട്ടോ. ഓ, ഇതൊക്കെ ഇടയ്ക്ക് വെച്ച് പൊട്ടിക്കും, പട്ടപ്പട്ടേന്ന് പൊട്ടിക്കും. അന്നേരം അവന്മാരെ പിടിച്ചൊന്ന് പൊട്ടിക്കാൻ നമുക്ക് തോന്നും. അഞ്ചാതി സൗണ്ടാണ്. ലാസ്റ്റ് ട്രിപ്പിന് അങ്ങനെ 40 രൂപയാണ് നമുക്ക് കിട്ടിയത്. ഇപ്പം 5:30. അങ്ങനെ ഇതുവരെ ഇപ്പം 4 മണിക്കൂർ കൊണ്ട് 403 രൂപയ്ക്കാണ് നമ്മൾ ഓടിയത്. 6 ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് ഏകദേശം 80 രൂപയുടെ പെട്രോളായിട്ടുണ്ട്. 80 രൂപയുടെ പെട്രോളും പോയിട്ട് നമുക്ക് കിട്ടിയ ബാലൻസ് 320 രൂപയാണ് 4 മണിക്കൂർ കൊണ്ട്. അപ്പോൾ ഇന്നത്തെ റൈഡ് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.